നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രദീപ് നായർ. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് ബ്രഹ്മയോഗം. ഇന്ന് ഉണ്ടാകുന്ന ബ്രഹ്മയോഗം കൊണ്ട് ചില രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ ബ്രഹ്മയോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ബ്രഹ്മയോഗം? ചില രാശിസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഗ്രഹസ്ഥാനങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് കൂടി വരുമ്പോൾ സംഭവിക്കുന്ന ഒരു യോഗമാണ് ബ്രഹ്മയോഗം. നിങ്ങൾ എന്തായാലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എല്ലാ കറുത്ത വാവ് അഥവാ അമാവാസിക്ക് ശാക്തേയ പൂജ പുഷ്പാഞ്ജലി ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ നിങ്ങളുടെ രാശിയുണ്ടോ എന്നതാണ് പലരും ചിന്തിക്കുന്നത്. അപ്പോ ജ്യോതിഷപ്രകാരം നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന ഒരു തരത്തിലേക്കാണ് ഇന്നത്തെ ഒരു ജ്യോതിഷത്തിന്റെ പോകുന്നത്. അപ്പോൾ അത്രയും നല്ല തരത്തിലുള്ള ഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ദിവസം കാത്തിരിക്കുന്നത്. ബ്രഹ്മയോഗത്തിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതം ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടങ്ങൾ സംഭവിക്കാൻ ഞാൻ ഈ പറയാൻ പോകുന്ന രാശിക്കാർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ രാശിക്കാരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാവുക. കാരണം എല്ലാ ആ രാശിയിൽപ്പെട്ട എല്ലാ നക്ഷത്രക്കാർക്കും ഒരുപോലെ സംഭവിക്കണമെന്നൊന്നില്ല. എന്നാൽ പലർക്കും ഇത് സംഭവിക്കാം. നമ്മുടെ ജാതകത്തിലെ ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഫലങ്ങൾ ഉണ്ടാവുക. പല സമയത്ത് ജനിക്കുന്ന ആൾക്കാർക്ക് നക്ഷത്രം ഒന്നാണെങ്കിൽ പോലും പല അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. കാരണം പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളായിരിക്കും പലർക്കും ഉണ്ടാവുക. ഒരേ സമയത്ത് ജനിച്ചവരെന്നെ കോടീശ്വരന്മാരാകുന്നവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. അപ്പോ നമ്മുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മുടെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുക എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങളെപ്പോലുള്ള ജ്യോത്സ്യന്മാരൊക്കെ പറയുന്നത് ഒരു പൊതുഫലമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഫല ഫലത്തെ അങ്ങനെ തന്നെ കാണുക. നമ്മുടെ ജാതകത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു അസ്ട്രോളജറെ സമീപിച്ച് അദ്ദേഹത്തെ കാണിക്കുക.
എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം അദ്ദേഹം നിർദ്ദേശിക്കുന്നതായിരിക്കും. ആ പരിഹാരപ്രകാരം മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാവും. ചെറിയ ദോഷങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ കഴിയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റാൻ കഴിയും. അങ്ങനെയുള്ള തടസ്സങ്ങൾ നീട്ടിക്കൊണ്ടുപോകാതെ മാറ്റുന്നത് ഏറ്റവും അഭികാമ്യമാണ് നമ്മുടെ ജീവിതത്തിൽ പച്ച പിടിക്കുന്നതിന്. ഇല്ലാത്തവർ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഇങ്ങനെ നിരന്തരം ശപിച്ച് ശപിച്ച് ജീവിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോ അത്തരം കാര്യങ്ങൾ നമുക്ക് അനുഭവം, നല്ല നല്ല അനുഭവങ്ങൾ വരാൻ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും ഒരു പരിശ്രമം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ബ്രഹ്മയോഗത്തിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാവാൻ പോകുമെന്ന് പറഞ്ഞു. ജ്ഞാനം, സമൃദ്ധി, ഭാവി ദിവ്യാനുഗ്രഹങ്ങൾ ലഭിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് നല്ല അറിവ് ലഭിക്കും, അതുപോലെ നല്ല സ്ഥാനമാനങ്ങൾ ലഭിക്കും, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും, ദിവ്യ അനുഗ്രഹങ്ങൾ ഉണ്ടാവും എന്നൊക്കെയാണ് ഈ യോഗത്തിന്റെ ഫലമായിട്ടുണ്ടാകാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കരിയറിൽ നല്ല ഉയർച്ച ലഭിക്കും. ചിലർക്ക് സാമ്പത്തിക മേന്മ ഉണ്ടാവും, സന്തോഷകരമായ കുടുംബജീവിതം ഉണ്ടാവും. ഇതെല്ലാം പലർക്കും വ്യത്യസ്തപ്പെട്ടിരിക്കും. എല്ലാവർക്കും ഒരുപോലെയല്ല, പലർക്കും വ്യത്യസ്തപ്പെട്ടിരിക്കും. നമ്മൾ ഈ ഫലങ്ങൾ പറയുമ്പോൾ പല ആൾക്കാരും കമന്റ് ഇടാറുണ്ട്, ഞങ്ങളുടെ ജീവിതം കട്ട പുകയാണെന്നൊക്കെ. നമ്മളാ ഞാൻ പറയാറുണ്ട്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. പക്ഷെ നമ്മളൊക്കെ ജനിക്കുന്ന പല തരത്തിലായിരിക്കും. ചില ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവ നിൽക്കുന്നത് കൊണ്ട് നല്ല ജീവിതാനുഭവ ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. ചിലർക്ക് സമയം മാറുമ്പോൾ ആ ഗ്രഹങ്ങളുടെ അനുകൂല ഫലങ്ങളൊന്നും ലഭിക്കാതെ വരും. അവരാണ് ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. എന്തായാലും നമുക്ക് അനുഭവിക്കാനുള്ള യോഗം എന്ത് തന്നെയായാലും നമ്മൾ അനുഭവിക്കേണ്ടി വരും, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. പക്ഷെ പല യോഗ ദോഷ യോഗങ്ങളെയും നമുക്ക് മുൻപേ കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് തക്കതായ പരിഹാരങ്ങൾ ചെയ്താൽ മല പോലെ വന്നത് മഞ്ഞ് പോലെ ഉരുകി പോകുന്നതായിരിക്കും. അതിന് നമ്മുടെ ശ്രമം അത്യാവശ്യമാണ്. എന്തായാലും നമുക്ക് ആദ്യത്തെ രാശിയിലേക്ക് കടക്കാം. ആദ്യത്തെ രാശി മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം ചേർന്നതാണ്. ഈ രാശിക്കാർക്ക് ഈ ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട് പലപ്പോഴും ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതായത് നൂറ് പേരിൽ ഒരു അറുപത് പേർക്ക് ഇതിന് ഭാഗ്യം കാണുന്നുണ്ട്, നാൽപ്പത് പേർക്ക് അത് ഭാഗികമായിട്ടായിരിക്കും സംഭവിക്കുക. അപ്പോ മേടരാശിക്കാർക്ക് പ്രതീക്ഷിക്കാത്ത ഒരു ജീവിത വളർച്ച തന്നെ ഉണ്ടാകുമെന്ന് പറയുന്നു. അത് സാമ്പത്തിക നേട്ടമുണ്ടാകും. ഇവര് ഉദ്ദേശിക്കുന്നതിലപ്പുറത്തേക്കുള്ള ഒരു സാമ്പത്തിക നേട്ടം പെട്ടെന്നായിരിക്കും ഇവരെ പിടികൂടുന്നത്. അത് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറ്റാൻ കഴിയുന്ന മാറുന്ന ഒരു സമയം കൂടിയാണ് ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട്. ജ്ഞാനം, ശക്തി, അതേപോലെ സാമ്പത്തിക നേട്ടം, ഇതൊക്കെയാണ് ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട് മേടം രാശിക്കാർക്ക് ലഭിക്കുന്നത്. ജീവിതത്തിൽ സന്തോഷം വന്നു ചേരുന്ന സമയമാണ്. സമാധാനം, ജീവിത അന്തരീക്ഷം മെച്ചപ്പെട്ട രീതിയിൽ ആയി വരുന്ന അത് നമുക്ക് തന്നെ അനുഭവത്തിൽ അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട് ഇവരുടെ ജീവിതത്തിൽ പല ഗുണാനുഭവങ്ങളും വരുമെന്ന് പറഞ്ഞെങ്കിൽ പോലും ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക മേന്മ ഉണ്ടാവും, എങ്കിൽ പോലും ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ വരെ അലട്ടാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അതിനു വേണ്ട വൈദ്യസഹായം അപ്പപ്പോ തേടേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം ഈ യോഗത്തിനൊരു ഗുണമുണ്ട് എങ്കിൽ പോലും അതിനൊരു നെഗറ്റീവ് ഉണ്ട്. ചില ദോഷങ്ങളും നമുക്ക് വന്നു ചേരുമെന്നർത്ഥം. ബ്രഹ്മയോഗം എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ബ്രഹ്മൻ ബ്രഹ്മൻ വരെ തടുക്കില്ല എന്നുള്ളതാണ് ആ യോഗത്തിന്റെ ഗുണങ്ങളെ. ബ്രഹ്മാവിന് പോലും തടുക്കാൻ കഴിയാത്ത ഒരു യോഗമാണ് ബ്രഹ്മയോഗം. തീർച്ചയായിട്ടും മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗ നക്ഷത്രക്കാർക്ക് യോഗത്തിന്റെ ഗുണാനുഭവങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കും. ഇവർക്ക് വിദേശ യാത്ര നടത്താനൊക്കെ പ്രതീക്ഷിച്ചിരിക്കും മുടങ്ങിയിരിക്കുന്നവർക്കൊക്കെ ഈ യോഗത്തിന്റെ ഫലമായിട്ട് പല അത്ഭുതങ്ങളും ജീവിതത്തിൽ സംഭവിച്ചുകൂടായില്ല. ശാരീരിക വിഷമതകളൊക്കെ വന്ന് വരുമെങ്കിലും യഥാസമയത്ത് അതിന് വേണ്ട വൈദ്യസഹായം തേടി ട്രീറ്റ്മെന്റ് എടുത്തിട്ട് മുന്നോട്ട് പോയ ആ ദോഷങ്ങൾ നീങ്ങി ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ കഴിയുന്നതായിരിക്കും. എന്തായാലും ഇവരുടെ ഈ ജീവിതത്തിൽ ഏറ്റവും ഇവരുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ തന്നെയായിരിക്കും പത്തിൽ ആറ് പേർക്കും ലഭിക്കുക. ചില ആൾക്കാർക്ക് ഒരു ഭാഗികമായിട്ട് ലഭിക്കാം, ചിലർക്ക് ലഭിക്കാതെയും പോവാം. എങ്കിൽ പോലും നിങ്ങൾ പ്രതീക്ഷിക്കുക, നല്ല വിശ്വാസത്തോടെ ഇരിക്കുക, തീർച്ചയായിട്ടും ഭഗവാനെ പ്രാർത്ഥിക്കുക, ശിവഭഗവാനെ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക. ശിവഭഗവാൻ വിചാരിച്ചാൽ ബ്രഹ്മൻ പോലും തടുക്കില്ല എന്ന് പറയും. ബ്രഹ്മ പോലും തടുക്കാൻ കഴിയില്ല ഇവരെ. അത്രയ്ക്കും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു യോഗമാണ് ബ്രഹ്മയോഗം മേടം രാശിക്കാർക്ക്. തുടർന്ന് അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് ചിങ്ങം രാശിയാണ്. ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട് ഇന്നത്തെ ദിവസം അവർക്ക് ബഹുമാനം, നേതൃത്വ ഗുണം, അതുപോലെ നമുക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഈ ഒരു ദിവസം തേടിയെത്തുന്നതാണ് പറയുന്നത്. ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട് തന്നെ ഭൂമി സ്വന്തമാക്കുന്നതിന് ഇവർക്ക് സാധിക്കുമെന്ന് പറയുന്നു. പെട്ടെന്ന് ഭൂമി കച്ചവടം നടക്കാനും അതുപോലെ സ്വന്തമായിട്ടൊരു ഭൂമി വാങ്ങിക്കാനും അത് നിമിത്തം നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതിനും ഈ ചിങ്ങം രാശിക്കാർക്ക് ഭാഗ്യം കാണുന്ന ഒരു യോഗമാണ് ബ്രഹ്മയോഗം. ഇത്തരം ഭാഗ്യങ്ങളാണ് ചിങ്ങം രാശിക്കാർക്ക് ഈ ബ്രഹ്മയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം പുതിയ സംരംഭങ്ങൾ, ഈ മറ്റുള്ള കാര്യങ്ങളൊന്നും കൂടാതെ ഇവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും തുടങ്ങിയ സംരംഭങ്ങൾ ഇവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ അനുകൂലമായി വരികയും ചെയ്യും. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് ബ്രഹ്മയോഗത്തിന്റെ ഫലം വളരെ നല്ല ഒരു ഫലമായിട്ടാണ് പറയാൻ ഉള്ളത് നമുക്ക്. അതുപോലെ തന്നെ പല അനുകൂല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. ഇവർ നിങ്ങൾക്ക് അനുകൂലമായ പല കാര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കും, ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് സംഭവിക്കും. അപ്പൊ ആരോഗ്യ കാര്യത്തിൽ മാത്രം നിങ്ങൾ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആരോഗ്യത്തിന് ചിലപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് അതിനെ മാറ്റിയെടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നെഗറ്റീവായിട്ടും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക മേന്മ ഉണ്ടാവും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മാത്രമേ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ജ്ഞാനം, നല്ല അറിവ് ലഭിക്കുന്ന ഒരു യോഗം കൂടിയാണത് ബ്രഹ്മയോഗം. ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട് ചിങ്ങം രാശിക്കാർക്ക് ഏറ്റവും നല്ല ഗുണഫലങ്ങളാണ് ഉണ്ടാവുക. യാതൊരു ആശങ്കയും ജീവിതത്തിൽ വേണ്ട എന്ന് പറയുന്നു.
നമ്മളിങ്ങനെ ഒരു ബേജാറടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ കാര്യത്തിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാവും, ജീവിതത്തിൽ വിജയം ഉണ്ടാവും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ഈ ദിവസം സാധിച്ചെടുക്കാൻ കഴിയും, ഇന്നത്തെ ദിവസം സാധിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ബ്രഹ്മയോഗത്തിന്റെ ഗുണമായിട്ട്. എന്താണ് ബ്രഹ്മയോഗം എന്നുള്ളത് ഞാൻ മുന്നേ പറഞ്ഞു. ചില ഗ്രഹസ്ഥാനങ്ങൾ യോജിച്ച് യോജിച്ച് രൂപാന്തരപ്പെടുന്നതാണ് ബ്രഹ്മയോഗം. അതാണ് ജ്ഞാനം, അറിവ്, ശക്തിയൊക്കെ നൽകുന്ന യോഗമാണ്. സാമ്പത്തിക മേന്മ ഉണ്ടാക്കുന്ന യോഗമാണ്. ഈ പത്തിൽ ആറ് പേർക്കും ഈ യോഗം ഫലം ഉണ്ടാകും. ബാക്കി ഭാഗികമായിട്ട് വരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഒരേപോലെ യോഗം ലഭിക്കില്ല. നിങ്ങളത് ആ രീതിയിൽ തന്നെ കാണുക. നമ്മളെല്ലാവരും ജാതകം നോക്കിയല്ല പറയുന്നത്, പൊതുവെ കാണാൻ കിട്ടുന്ന ഫലങ്ങളാണ്, പൊതുവെ കണ്ടെത്തുന്ന ഫലങ്ങളാണ് ഈ പറയുന്നത്. ചില ഗ്രഹസ്ഥാനങ്ങൾ യോജിച്ചിട്ടുള്ള ഉണ്ടാവുന്നത്. അപ്പൊ അത് എല്ലാവർക്കും ഒരേപോലെയല്ല, നമ്മുടെ ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഫലങ്ങൾ പൂർണ്ണമായിട്ടും അനുഭവത്തിൽ വരിക. അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തതായിട്ട് ധനു രാശിയാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഈ ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട് ആത്മീയ കാര്യങ്ങളിൽ വളർച്ചയുണ്ടാകുന്നു, നല്ല പോസിറ്റിവിറ്റി ഉണ്ടാകുമെന്ന് ഈ യോഗത്തിൽ കാണുന്നു. തീർച്ചയായിട്ടും ധനുരാശിക്കാരെ സംബന്ധിച്ച് സന്തോഷവും സമാധാനവും തേടിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും ഇന്നത്തെ ദിവസം. സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള ആശങ്കയും നിങ്ങൾ പെടേണ്ടതില്ല. ചെറിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങൾ ജീവിതത്തിൽ എത്തും. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ച് അനുഭവിച്ചിരുന്നവർക്ക് ചെറിയ ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. തീർച്ചയായിട്ടും നല്ല മാറ്റം ഉണ്ടാകും. സാമ്പത്തിക ക്ലേശങ്ങളില്ലാത്തവർക്ക് അത് കൂടുതൽ വളർച്ചയിലേക്ക് പോകും. സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർ കുറച്ചും കൂടെ ജീവിത രീതിയിൽ മെച്ചപ്പെടാൻ സാധ്യത കൂടുതലാണ്. അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സാമ്പത്തിക കാര്യങ്ങൾ ഇവർക്ക് തേടിയെത്തും. പോസിറ്റീവായ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ദിവസം പോസിറ്റീവായി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. തീരെ ആശങ്കകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസം ഉണ്ടാവില്ല എന്നുള്ളത് തന്നെ പറയുന്നത്. പല നല്ല കാര്യങ്ങളും വാർത്തകൾ, നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. ഗുണാനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ധനുരാശിക്കാരെ സംബന്ധിച്ച് മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഗുണഫലങ്ങളാണ് ഈ ബ്രഹ്മയോഗം കൊണ്ടുതരുന്നത്. എല്ലാ തരത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഇനി വീട് ഇല്ലാത്തവർക്ക് സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കാൻ ഉള്ള ഒരു ചെറിയൊരു അവസരം വന്നെത്താൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു അവസരം വരുമ്പോൾ നമ്മൾ തട്ടിക്കളയാതെ അതിനെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ ലോകത്തിൽ കാണുന്ന ആൾക്കാരൊക്കെ അവരെ കഠിന പ്രയത്നം കൊണ്ടാണ് അവർ വിജയിച്ചത്. നമ്മൾ കാണുന്നവരെല്ലാവരും ജനിക്കുമ്പോൾ കോടീശ്വരന്മാരൊന്നല്ല, അവരുടെ കഠിന പ്രയത്നവും ഭാഗ്യവുമാണ് അവരുടെ കഷ്ടപ്പാടിന്റെ ഒപ്പം അവരുടെ ഭാഗ്യം കൂടി തുണയ്ക്കുമ്പോഴാണ് അവരെത്തുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ആ ഒരു രീതിയിലേക്ക് എത്താൻ കഴിയും. നമ്മുടെ പരിശ്രമം അത്യാവശ്യമാണ് എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കും ഈ ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട്. എന്തായാലും അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തായിട്ട് മീനം രാശിയാണ്. മീനം രാശിയിൽ വരുന്ന പൂരുട്ടാതി കാൽഭാഗം, അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി ചേർന്നാണ് മീനക്കൂറ്. ഈ മീനക്കൂറുകാരെ സംബന്ധിച്ച് ഇന്ന് ബ്രഹ്മയോഗത്തിന്റെ തുടക്കം എന്നോണം ഇവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഒരു അനുകൂലമായിട്ട് വരുന്ന ഒരു ദിവസം കൂടിയാണ്. ജീവിതത്തിൽ എല്ലാ പോസിറ്റീവ് തരംഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തുടക്കമിടാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്തിരുന്ന ബിസിനസ്സിൽ പരാജയമുണ്ടെങ്കിൽ ആ പരാജയം മാറി ജീവിതത്തിൽ വിജയം കിട്ടുന്ന ദിവസം കൂടിയാണെന്ന്. ഇന്നു മുതൽക്ക് അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. ആ മാറ്റം തുടക്കം എന്നോണം നിങ്ങൾക്ക് പല ഗുണാനുഭവങ്ങളും ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി ചേരുന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും നിങ്ങളുടെ കാര്യം നിങ്ങൾ അനുഭവ ചിന്തിക്കുന്ന പോലെ തന്നെ അനുകൂലമായി വരുന്ന ഒരു സമയമാണ് ഈ ബ്രഹ്മയോഗം കൊണ്ട്. നേരത്തെ പറഞ്ഞു, ബ്രഹ്മയോഗം കൊണ്ട് ബ്രഹ്മാവിന് പോലും തടുക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. അപ്പൊ അത്രയും പവർഫുള്ളായ ഒരു യോഗമാണ്. ആ യോഗത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും ക്രിയേറ്റീവായി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. വീട് പണി ചെയ്യുന്നവർക്ക് അത് പൂർത്തീകരിക്കാൻ, അല്ലെങ്കിൽ ചെയ്യാൻ ചെയ്യാതെ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുതിയ വീടിന് തുടക്കമിടാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരുപാട് കാലത്തെ പരിശ്രമമായിട്ട് വീടിന്റെ തുടക്കമിടാൻ ഈ ഒരു മാസക്കാലം അല്ലെങ്കിൽ ഈ ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഈ വീട്, പഴയ വീടുകളൊക്കെ പുതുക്കി പണിയുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഗുണാനുഭവങ്ങളായിരിക്കും മീനരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട് ലഭിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങളാണ് ഉണ്ടാവുക. ആത്മീയ വളർച്ച നിങ്ങൾക്കുണ്ടാവും. ക്ഷേത്ര സന്ദർശനം നടത്താനും അതായത് ദേവാലയങ്ങൾ സന്ദർശിക്കാനുള്ള ഭാഗ്യം കാണും. പല തരത്തിലുള്ള ദേവാലയങ്ങൾ സന്ദർശിക്കാനുള്ള ഗുണഫലങ്ങൾ കാണുന്നു. ദേവന്മാരുടെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ബ്രഹ്മ ബ്രഹ്മയോഗത്തിന്റെ ഫലമായിട്ട് മീനരാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. പല അനുകൂല മാറ്റങ്ങളും സാമ്പത്തിക നേട്ടമായി നിങ്ങൾക്ക് വരുന്നതാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറത്തേക്കുള്ള പല സന്തോഷകരമായ അവസ്ഥ നിങ്ങളുടെ വീട്ടിലുണ്ടാവും. സന്തോഷവും സമാധാനവും ഉണ്ടാവും. ദമ്പതികൾ തമ്മിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി അനുകൂലമായ സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹങ്ങളും ഈ പറഞ്ഞ രാശിക്കാർക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ ഈ ചെറിയ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടുക. അതിനോടൊപ്പം തന്നെ വീഡിയോയെ കുറിച്ച് അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ കറുത്ത വാവിനും അമാവാസിക്ക് ഇവിടെ ശാക്തേയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. അതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ചേർക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു അറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.